ഹായ് കൂട്ടുകാരെ, ഇന്നെൻ്റെ കൽച്ചട്ടിയിൽ ഞാനൊരു നല്ല മോരുകറി വയ്ക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു വലിയ കഷ്ണം ചേന എടുത്തിട്ടുണ്ട്. വീട്ടിലുണ്ടായ ചേനയാണ്, നല്ല പോലെ വേവുന്ന ചേനയാണ്. കുമ്പളങ്ങയും അതെ, ഇതിൻ്റെ ഈ ഒരു പോർഷനാണ് എടുക്കാൻ പോകുന്നത്. അപ്പം ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് നല്ല പോലെ നുറുക്കി കഴുകി കൽച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചേന ഇങ്ങനൊരു ഷേപ്പിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. നീളത്തിൽ കനം കുറച്ച് തന്നെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി കുമ്പളങ്ങയും അതേ ഷേപ്പിൽ തന്നെയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് രണ്ടും ഒരേ അളവിലായിരിക്കണം. എത്ര ചേനയാണോ എടുക്കുന്നത് അത്രയും അളവിലായിരിക്കണം കുമ്പളങ്ങയും എടുക്കുന്നത്. ഇനി നമുക്കിത് നല്ലപോലെ കഴുകി കൽച്ചട്ടിയിൽ വേവാനിടാം. ഇപ്പം ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒപ്പം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരിക്കലും വെള്ളം ഏറരുത്. ഈ മോരുകറിക്ക് കുറച്ച് കൊഴുപ്പില്ലെങ്കിൽ ഇതിന് ടേസ്റ്റ് കുറയും. ഇനി നമുക്ക് വീട്ടിൽ പൊടിച്ച ശുദ്ധമായ മുളക് പൊടി ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതേപോലെ വീട്ടിൽ പൊടിച്ച ശുദ്ധമായ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം മോരുകറിക്ക്, അപ്പോഴാണ് അതിന് അതിൻ്റേതായ ഒരു രുചി ഉണ്ടാവുക. അതിനുശേഷം ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. എല്ലാ ഭാഗത്തും മുളകും ഈ ഒരു മഞ്ഞൾപ്പൊടി ഉപ്പ് ഇളകി പിടിക്കും വിധം നമുക്കിത് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിക്കണം. അരപ്പിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് കാൽ ടീസ്പൂൺ ജീരകവും ചെറുജീരകവും ഒരു മുക്കാൽ മുറി നാളികേരവുമാണ്. ഇത് മാത്രമേ അതിൽ അരച്ചിടേണ്ട ആവശ്യമുള്ളൂ, വേറൊന്നും വേണ്ട. നാളികേരം നന്നായി ചിരവിയെടുത്ത് ഈ ചെറിയ ജീരകവും കാൽ ടീസ്പൂൺ ചേർത്ത് നമുക്ക് നല്ല പോലെ നല്ല പോലെ തന്നെ അരച്ചെടുക്കാം. മിക്സിയുടെ വലിയ ജാറിൽ നമുക്കിത് അരച്ചെടുക്കാം. ജീരകവുമൊക്കെ കൂട്ടുമ്പോൾ നല്ലൊരു മണമാണ് മോരുകറിക്ക്. ഈ ഒരു മോരുകറി വളരെ എളുപ്പത്തിൽ വെച്ചെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇത് കാലങ്ങളായി ഇവിടെ കുടുംബങ്ങളിലൊക്കെ ഈ ഒരു കറി ആണ് വെക്കുന്നത്. കാരണം ഇതിൻ്റെ പണി ലാഭമാണ്. പെട്ടെന്നത് വെച്ചെടുക്കാൻ നമുക്ക് കഴിയും. ഒരുപാട് സമയമൊന്നും വേണ്ട. മാത്രമല്ല അത് കേടുവരില്ല. രണ്ട് ദിവസത്തിന് ഈ കൽച്ചട്ടിയിൽ തന്നെ ഇരുന്നാലും ഒരു കേടും വരില്ല. നല്ല ടേസ്റ്റുമായിരിക്കും. വയറിന് വളരെ നല്ലതാണ്. മോരല്ലേ, അതുകൊണ്ട് തന്നെ ദഹനത്തിനൊക്കെ വളരെ നന്നായിരിക്കും ഈ ഒരു കറി കൂട്ടുന്നത്. വേനൽക്കാലത്ത് അധികവും ഈ ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കാറ്. കാരണം ഇത് നമ്മുടെ വയറിന് വളരെ നല്ലതുമാണ്, ദോഷങ്ങളൊന്നുമില്ല. മറ്റു കറികളൊക്കെ ടേസ്റ്റിന് വേണ്ടി നമ്മൾ ധാരാളം മസാലപ്പൊടികളും മുളക് കൂടുതലും ഇടുമ്പോൾ നമുക്കത് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
അപ്പോൾ നമ്മൾ വേനൽക്കാലത്ത് ഇത് കൂട്ടുകയാണെങ്കിൽ നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് വളരെ നല്ലതാണ്. അതുമാത്രമല്ല ആരോഗ്യവും കൂടിയാണ്. പിന്നെ എളുപ്പത്തിൽ ഇത് നമ്മുടെ ആഹാരവസ്തുക്കളെ ദഹിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു കറി കൂടിയാണ്. ഇതിലടങ്ങിയിരിക്കുന്ന കറുവേപ്പില, മോര് മുതലായ സാധനങ്ങൾ. അപ്പോൾ നമ്മൾ ശുദ്ധമായ മോരാണ് ഇതിനോടൊപ്പം ചേർക്കാൻ പോകുന്നത്. കൂടെ തന്നെ വറുത്തിടുന്നതിൽ നമ്മൾ നല്ല പോലെ കറുവേപ്പില ഉപയോഗിക്കുകയും ചെയ്യും. അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഈ അടപ്പ് തുറക്കുകയാണ്. അപ്പോൾ ഇതാ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ മുകളിലേക്ക് പൊന്തി വന്നിരിക്കുകയാണ്. ഇത് പൊന്തി പുറത്തേക്ക് ചാടിപ്പോവും ചില സന്ദർഭങ്ങളിൽ. ഇത് നിറയെ ഉണ്ടെങ്കിൽ, ഇതിപ്പോൾ എനിക്ക് കൽച്ചട്ടിയിൽ പകുതിയേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഇത് പൊന്തി ചാടിപ്പോയിട്ടൊന്നുമില്ല. അപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. നല്ലപോലെ ഒന്ന് ഇളക്കി മറിച്ച ശേഷം ഇനി ഒരു പത്ത് മിനിറ്റ് കൂടി ഇതിനെ നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കണം. കഷ്ണങ്ങൾ വെന്തിട്ടില്ലെങ്കിൽ ഈ കറിക്ക് യാതൊരു സ്വാദും ഉണ്ടായിരിക്കുകയില്ല എന്ന് പ്രത്യേകം പറയട്ടെ. അപ്പം നല്ല പോലെ വേവട്ടെ. കഷ്ണങ്ങളിപ്പം നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഒന്ന് കുത്തി ഉടയ്ക്കാം. ഇതിലേക്ക് മോര് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പണി ചെയ്യുന്നത്. നല്ല പോലെ ഒന്ന് കുത്തി ഉടയ്ക്കാം. കഷ്ണം വേറെ, ഇതിൻ്റെ വെള്ളം വേറെ നിൽക്കുമ്പോൾ കുട്ടികൾ ഈ കഷ്ണമെല്ലാം പെറുക്കി മാറ്റും. അപ്പോൾ കുട്ടികളുടെ ശരീരത്തിൽ എത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ഒടച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ കറി ഇതിൻ്റെ കഷ്ണവും വെള്ളവും അവർക്ക് അവരുടെ ശരീരത്തിന് ലഭിക്കും. നല്ലപോലെ കുത്തി ഉടയ്ക്കാം. ഇപ്പം ഞാൻ കഷ്ണമൊക്കെ കുത്തി ഉടച്ചു കഴിഞ്ഞു. ഈ ഒരു പരുവത്തിലായിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് വെണ്ണയൊക്കെ നീക്കിയ ശുദ്ധമായ മോര്, നല്ല മോരായിരിക്കണം, എന്നാലേ കറിക്ക് സ്വാദുണ്ടാവുകയുള്ളൂ. പുളി ഒരുപാടാകാൻ പാടില്ല, അപ്പോൾ ഒരു പുളിച്ച മണമായിരിക്കും മോര് കറിക്ക്. നല്ല മോരുണ്ടാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഗ്ലാസ് മോര് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുകയാണ്. പാകത്തിനുള്ള പുളിയേ ഉള്ളൂ. ഇപ്പോഴും ഇത് ഒപ്പമായി നിന്നിരിക്കുകയാണ് ഇതിൻ്റെ വെള്ളം. ഇനി നമുക്കിതിലേക്ക് ഇത് തിളച്ച് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നാളികേരക്കൂട്ട് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് ഇതിനെ തിളയ്ക്കാൻ അനുവദിക്കുക. തുറക്കുക. കൂടുതൽ നേരം തിളച്ചാൽ ഇത് പൊന്തിച്ചാടി പോവും. ഇനി ഇതിലേക്ക് നമ്മൾ ഈ അരപ്പൊഴിച്ച് കൊടുക്കുകയാണ്, നാളികേരവും ജീരകവും. ഇനി ഇത് നല്ല പോലെ ഇളക്കിയ ശേഷം ഒന്ന് തിളയ്ക്കാൻ അനുവദിക്കാം. ഇനി ഇത് അടച്ചു വെക്കരുത്. അടച്ചു വെച്ചാൽ പൊന്തിപ്പോവും. അപ്പം നല്ലൊരു കൊഴുപ്പായി വന്നിട്ടുണ്ട്. ഒരു നാല് മിനിറ്റ് ഇത് തിളയ്ക്കട്ടെ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇതിനെ തിളയ്ക്കാൻ അനുവദിക്കുക ഒരു നാല് മിനിറ്റ്. കറി ഇപ്പോൾ തിളച്ച് വന്നിരിക്കുകയാണ്. നമുക്കിതിനി നല്ലപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം.
ഇത് മൺചട്ടിയിലും വെക്കാം. കൽച്ചട്ടിയിൽ വെക്കുമ്പോൾ ഈ മോരുകറിക്കൊരു പ്രത്യേക സ്വാദാണ്. ഇരുന്നൊന്ന് കുറുകുന്നതാണ് അതിൻ്റെ കാരണം. അപ്പോൾ നമുക്ക് ഈ കറി ഓഫ് ചെയ്യാം. അതിന് ശേഷം ഇതിലേക്ക് വറുത്തിടാം. കറിയിലേക്ക് നമ്മൾ വറുത്തിടാൻ പോവുകയാണ്. അര ടീസ്പൂൺ അളവിൽ കടുക്, അര ടീസ്പൂൺ അളവിൽ ഉലുവ, ഒരു വലിയ കപ്പൽ മുളക് അഥവാ വറ്റൽ മുളക് പൊട്ടിച്ചത്, വാലക്കിരുന്നോട്ടെ. പിന്നെ ഈ ഒരു വെളുത്ത ഉള്ളി നല്ല പോലെ ഇതിനെ കുത്തിച്ചതച്ചതാണ്. ഇത് മൂന്നല്ലി, ആ ചേനയുടെ ഒരു ഗ്യാസ് പോയി കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഇതൊക്കെ കൂടി നമ്മൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കൊട്ടാൻ പോവുകയാണ്. ഈ വറുത്തിടുന്നതാണ് ഈ കറിയുടെ ടേസ്റ്റ്. കൂടെ തന്നെ കുറച്ച് കറുവേപ്പില കൂടി. ഇത് നല്ലപോലെ പൊട്ടി വരുമ്പോൾ നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ കറി ഒന്ന് തണുത്ത ശേഷം വറുത്തിട്ടാൽ മതി. ചൂടോടെ ഇട്ട് കഴിഞ്ഞാലത് അതിന് വേണ്ടത്ര ഒരു രുചി കിട്ടില്ല. ഈ ഒരു പരുവായിരിക്കണം കറി. നല്ല കൊഴുത്ത കറിയായിരിക്കണം. പ്രത്യേകം വെള്ളം ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം അത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കടുക് ഉലുവയും ഒക്കെ പൊട്ടി വന്നിട്ടുണ്ട്. വെളുത്തുള്ളി വേണമെങ്കിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം ഈ പച്ചമണം ഇതിൻ്റെ പോണം വെളുത്തുള്ളിയുടെ. ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു ബ്രൗൺ കളറായി വരും വെളുത്തുള്ളി. നല്ല മണമായിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്കിതിലേക്ക് കൊട്ടിക്കൊടുക്കാം. മുഴുവൻ പൊട്ടിക്കഴിഞ്ഞ ശേഷമേ ഇതിലേക്ക് കൊട്ടാൻ പറ്റുകയുള്ളൂ. കരിയാൻ പാടുകയും ഇല്ല. അപ്പോൾ ഏകദേശം ഇത് കഴിഞ്ഞു. ഇനി നമുക്കിതെടുത്ത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കൽച്ചട്ടി ആയതുകൊണ്ട് കറിക്ക് നല്ല സ്വാദായിരിക്കും. കുറുകി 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 വരും. ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ.